തിരുഹൃദയത്തിൻ്റെ മുൻപിൽ സർവം സമർപ്പിച്ചു നിൽപ്പൂ. തിരുസ്നേഹമൊന്നു നുകരാ നിൻ സാന്നിധ്യത്തിലലിയാ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 1980 നവംബർ 30-ന് പുറപ്പെടുവിച്ച ചാക്രിക ലേഖനം ദിവീസ് ഇൻ മിസേരിക്കോർദിയ, കരുണയിൽ സമ്പന്നൻ. തിരുഹൃദയ ഭക്തിയുടെ സമകാലീനവും ശാശ്വതവുമായ മൂല്യത്തെ ഏറ്റവും ശ്രദ്ധേയമാംവിധം ഈ ലേഖനത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. ദൈവിക കാരുണ്യവും ക്രിസ്തുവിൻ്റെ ഹൃദയത്തോടുള്ള ഭക്തിയും ത്രിത്വാത്മക ദൈവത്തിൻ്റെ സ്നേഹത്തോട് ബന്ധപ്പെട്ടവയാണ്. മിസേരിക്കോർദിയ, കാരുണ്യം എന്ന പദം ദൈവത്തിൻ്റെ ഏറ്റവും വലിയ വിശേഷണമാണ്. ദൈവിക കാരുണ്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഏറ്റവും കാര്യക്ഷമമായ മാർഗം ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തിയാണ്. ഈശോയുടെ കരുണാപൂർണമായ ഹൃദയത്തോടുള്ള ഭക്തി ധ്യാനാത്മകവും ലിറ്റർജിപരവും ഭക്തികർമ്മപരവും മാത്രമായാൽ പോരാ. പ്രത്യുത അയൽക്കാരനോടുള്ള കരുണാപൂർണമായ സ്നേഹത്തിലേക്കുള്ള അതിൻ്റെ വികസനം നിഷേധിക്കാതിരിക്കണം. മനുഷ്യൻ ദൈവിക കാരുണ്യത്തെ ഏറ്റുപറയണം. അതിനേറ്റവും യോജിച്ച മാർഗം തിരുഹൃദയ ഭക്തിയാണ്. ആ ഭക്തിയാകട്ടെ വിശുദ്ധ കുർബാനയിലും സാഹോദര്യപരമായ പ്രേഷിതത്വത്തിലും ഊന്നൽ നൽകുന്നതായിരിക്കണം. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഈശോയുടെ തിരുഹൃദയമെന്ന രഹസ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കും. അതിലേക്ക് പ്രവേശിച്ചാൽ അവിടുത്തെ കരുണാപൂർണമായ സ്നേഹത്തിൻ്റെ സമ്പന്നതയെ അറിയാൻ നമുക്ക് കഴിയും. പ്രാർത്ഥിക്കാം. സകല ആശ്വാസങ്ങളുടെയും ഉറവയായ ഈശോയുടെ തിരുഹൃദയമേ, അങ്ങയുടെ ഹൃദയത്തിൽ എന്നും വസിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.